മുനമ്പത്തെ WAQF അധിനിവേശത്തെ വിമർശിച്ച ഇടത് സഹയാത്രികനും മുൻ എം പിയുമായ Dr. SEBASTIAN PAUL ഭൂമി തങ്ങളുടേതെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന WAQF ബോർഡ് രീതി തെറ്റി. WAQF ഭേദഗതി ബില്ലിന് പിന്തുണയെന്നും SEBASTIAN PAUL Janam ടിവിയോട്.
സംസ്ഥാനമെമ്പാടും WAQF ബോർഡ് ഭൂമി കയ്യേറ്റം തുടരുന്നതിനിടെയാണ് വിമർശനവുമായി ഇടത് സഹയാത്രികനും മുൻ എം പിയുമായ SEBASTIAN PAUL രംഗത്ത് വന്നത്. ഭൂമി തങ്ങളുടേതെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന WAQF രീതി തെറ്റാണെന്നും WAQF ഭേദഗതി ബില്ലിന് പിന്തുണയുണ്ടെന്നും SEBASTIAN PAUL Janam ടിവിയോട് പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് വളരെ സുവ്യക്തമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ അവയെ അംഗീകരിക്കാതെ WAQF എന്ന പേരിലോ മറ്റേതെങ്കിലും പേരിലോ മതസംബന്ധിയായ നിയമങ്ങളും വ്യവസ്ഥകളും അത് ആ മതവിശ്വാസത്തിൽ പെടാത്തവർ അനുസരിച്ചു കൊള്ളണം എന്നുള്ള ഒരു നിർബന്ധം, അതൊക്കെ വലിയ തോതിലുള്ള അപകടത്തിന് കാരണമാകും.
മുനമ്പത്തും ചാവക്കാടും തുടങ്ങി പലയിടങ്ങളിലും WAQF ബോർഡ് ഭൂമിയിന്മേൽ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. പരാതിക്കാരെ കേൾക്കാതെയുള്ള ഏകപക്ഷീയ WAQF ബോർഡ് തീരുമാനത്തെയും SEBASTIAN PAUL തുറന്നെതിർത്തു. ഇടതു വലതു മുന്നണികൾ എതിർക്കുന്ന WAQF നിയമ ഭേദഗതിയാണ് SEBASTIAN PAUL പക്ഷെ പിന്തുണയ്ക്കുന്നത്. WAQF നിയമ ഭേദഗതി വേണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
ഭേദഗതി ആവശ്യമുണ്ടെങ്കിൽ വരുത്തണം. ആ സമുദായത്തിൽപ്പെട്ടവർക്ക് ആ ഭേദഗതി ബില്ലിനെ കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം.
ജനം, കൊച്ചി.
ജിജീഷ് എന്നെ തരുന്നുണ്ട്. ജിജീഷ്, എല്ലാ ആളുകളും പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, WAQF നിയമം എന്നത് കരി നിയമം തന്നെയാണ്. അത് പറയാതെ പറഞ്ഞു വയ്ക്കുക തന്നെയാണ് ഇടത് സഹയാത്രികനും മുൻ എം പി കൂടിയായ SEBASTIAN PAUL. WAQF അധിനിവേശത്തെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയല്ലേ SEBASTIAN PAUL വിമർശിച്ചിരിക്കുന്നത്?
രജനി, ഇക്കാര്യത്തിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ പറയാൻ Dr. SEBASTIAN PAUL, ഇടത് സഹയാത്രികൻ, മുൻ എം പി, ഒരു കാലത്ത് സി പി എമ്മിന്റെ അല്ലെങ്കിൽ സി പി എം സഹയാത്രികരിലെ പ്രധാനപ്പെട്ട മുഖം തന്നെയായി ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്ന Dr. SEBASTIAN PAUL ആ വാസ്തവം വിളിച്ചു പറയാൻ തയ്യാറായിരിക്കുന്നു. അവിടെ ഇടതു മുന്നണിയുടെ നിലപാടുകൾക്കപ്പുറം, സി പി എമ്മിന്റെ നിലപാടുകൾക്കപ്പുറം SEBASTIAN PAUL കൃത്യമായ കാര്യങ്ങൾ പറയുന്നു. ഇത് ഒറ്റപ്പെട്ട ആ ശബ്ദമാണ് എന്ന് കരുതാൻ കഴിയില്ല. പാർട്ടിക്കകത്ത് തന്നെ, സി പി എമ്മിനകത്ത് തന്നെ, ഇടതുപക്ഷത്തിനകത്ത് തന്നെ ഇത് ചോദ്യം ചെയ്യുന്ന വലിയൊരു ജനവിഭാഗം അല്ലെങ്കിൽ വലിയൊരു നേതാക്കളുടെ നേതൃനിരയുണ്ട്. പക്ഷേ അവർക്കൊന്നും പുറത്തേക്ക് കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല. അവരെയെല്ലാം അടക്കി നിർത്തുന്ന, അവരുടെ എല്ലാം ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഒരു വലിയ നേതൃത്വം സി പി എം നേതൃസ്ഥാനത്തും കോൺഗ്രസിന്റെ നേതൃസ്ഥാനങ്ങളിലുമുണ്ട്. അങ്ങനെയാണ് SEBASTIAN PAUL സത്യസന്ധമായി കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാൻ തയ്യാറായത്. അദ്ദേഹം പറയുന്നു, WAQF അധിനിവേശത്തെ ചെറുക്കേണ്ടത് തന്നെയാണ്, അവിടെ മുന്നിട്ടിറങ്ങേണ്ടതാണ്, ആ WAQF അധിനിവേശം ചെറുക്കപ്പെടണം. മാത്രമല്ല അതിനെ എതിർക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വഖഫിന്റെ കരി നിയമങ്ങളെ തച്ചുടക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന WAQF ഭേദഗതി ബില്ലിനാണ് തന്റെ പിന്തുണ എന്ന കാര്യം അദ്ദേഹം പറയുന്നു. എന്ത് ന്യായമാണ് ഇക്കാര്യത്തിൽ WAQF ബോർഡ് ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ളത്? ഏത് ഭൂമിയും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടാൻ വഖഫിന് എന്ത് അധികാരമെന്നാണ് Dr. SEBASTIAN PAUL കൃത്യമായി തന്നെ WAQF നിയമങ്ങൾ പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്. അദ്ദേഹത്തിന് തന്നെ പാർട്ടിക്ക് അതീതമായി ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് വലിയ കൂച്ചുവിലങ്ങളുണ്ട്, വലിയ ചങ്ങലക്കെട്ടുകളുണ്ട്. എങ്കിൽ കൂടി ആ ചങ്ങലക്കെട്ടുകൾക്കും അപ്പുറം അദ്ദേഹം കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു എന്നത് തന്നെയാണ് കൃത്യമായി. കാരണം ഇത് ഏതെങ്കിലും ഒരു വിഭാഗം അഭിമുഖീകരിക്കുന്ന പ്രശ്നമല്ല. അങ്ങനെയാണ് കത്തോലിക്ക സഭയാണെങ്കിലും അല്ലെങ്കിൽ വിവിധ ക്രൈസ്തവ സഭകളാണെങ്കിലും പ്രതിഷേധ രംഗത്തുണ്ട്. ഹൈന്ദവ സമുദായ സംഘടനകൾ ഈ രംഗത്ത് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. അവരെല്ലാവരും തന്നെ മുന്നോട്ട് വെക്കുന്ന അതേ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് Dr. Sebastian പോളും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പാർലമെന്റേറിയൻ, ഏറെക്കാലം പാർലമെന്റേറിയൻ ആയിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണ് അവിടെ WAQF ഭേദഗതി ബില്ല് പാസ്സാക്കണം, ഈ ശൈത്യകാലത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ബില്ല് പാസ്സാക്കാൻ ഉദ്ദേശിക്കുന്ന, ഒപ്പം തന്നെ സംയുക്ത പാർലമെന്ററി സമിതി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ആ സംയുക്ത പാർലമെന്ററി സമിതിയിൽ തന്നെ പല ഘട്ടങ്ങളിലും ഇടത് വലത് മുന്നണികൾ ശക്തമായ എതിർപ്പുയർത്തിയ WAQF ഭേദഗതി ബില്ല്, ആ ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ടാണ് Dr. Sebastian പോളിന്റെ വാക്കുകൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ബില്ലിന് ഏറ്റവും ഒടുവിൽ അത് ഈ ശൈത്യകാല സമ്മേളനത്തിൽ പാസ്സാക്കുമെന്ന്, ശീതകാല സമ്മേളനത്തിൽ പാസ്സാക്കുമെന്ന കൃത്യമായ നിലപാട് വന്നപ്പോൾ പോലും അതിനെ എതിർക്കുകയായിരുന്നു ഇടത് വലത് മുന്നണികൾ പ്രധാനമായും ചെയ്തത്. അത് നീട്ടിക്കൊണ്ടു പോകാനും അതിൽ ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഇനിയും കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് Dr. SEBASTIAN PAUL ഈ ഒരു നിലപാട് അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നത്. ഈ WAQF അധിനിവേശം ചെറുക്കപ്പെടണം, അവിടുത്തെ ജനതയുടെ സമരമുഖത്തുള്ള ജനതയുടെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകണം, ഇത്തരത്തിൽ ഭൂമി കുടിയൊഴിയേണ്ട ആളുകളുടെ ശബ്ദത്തിന് പ്രാധാന്യം നൽകണം, അവരെ കൂടി കേട്ടുകൊണ്ട് ആണ് മുന്നോട്ട് പോകേണ്ടത്. സ്വാഭാവികമായും ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു, വഖഫുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അവർക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കണം. എന്നാൽ അത് കേൾക്കുന്നതോടൊപ്പം തന്നെ ഈ ജനതയെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ WAQF ഏത് ഭൂമിയിലും അവകാശം ഉന്നയിക്കുന്ന ഒരു രീതി അത് ശരിയായ രീതിയല്ല, അത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ഇക്കാര്യത്തിൽ പിന്തുണയ്ക്കുന്നു. ബി ജെ പി നേതൃത്വം നൽകുന്ന ബി ജെ പിയും ഒപ്പം തന്നെ പരിവാർ സംഘടനകളും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അല്ലെങ്കിൽ ഈ WAQF വിഷയത്തിലെ അവരുടെ കൃത്യമായ നിലപാടുകളെ പിന്തുണക്കുക കൂടിയാണ് Dr. SEBASTIAN PAUL ചെയ്യുന്നത്. ഒരു കാര്യം ഇതിലൂടെ വ്യക്തമാണ്, സി പി എമ്മിനകത്ത് തന്നെ, ഇടതുപക്ഷത്തിനകത്ത് തന്നെ, ഒപ്പം തന്നെ യു ഡി എഫിലെ പോലും ഒരു വിഭാഗം ആളുകൾ അവരുടെ ഈ ചെയ്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ WAQF ബോർഡിനെ അനാവശ്യമായി പിന്തുണയ്ക്കുന്ന, വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യമാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിലകൊള്ളുന്ന, ആ സാധാരണക്കാരായ ജനതയെ അവിടെ നിന്ന് ഒഴിപ്പിക്കണമെന്ന് പറയുന്ന ആളുകൾക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഇടതു വലത് മുന്നണികളെ എതിർക്കാൻ തയ്യാറാവുന്നു. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആ നീതിക്കായുള്ള പോരാട്ടത്തിൽ അവർ ഒറ്റപ്പെട്ടവരല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ സെബാസ്റ്റ്യൻ പോളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ പോളിനെ പോലെ ഇടതു സഹയാത്രികരായി നിന്നുകൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്ന പല ഘട്ടങ്ങളിലും ചില കാര്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരികയും ആ അങ്ങനെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അനഭിമതനാകുകയും എല്ലാം ചെയ്തിട്ടുള്ള ആ SEBASTIAN PAUL തന്നെ പറയുന്നു, അവിടെ ഈ ഒരു കാര്യത്തിൽ തന്റെ കൃത്യമായ നിലപാട് പറയുന്നു. കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിൽ സമാനമായ നിലപാടുകൾ പരസ്യമായി.
യെസ്, തീർച്ചയായിട്ടും ചട്ടക്കൂടുകളൊക്കെ തന്നെ ഭേദിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിന്റെ തുറന്നു പറച്ചിലുണ്ടായിരിക്കുന്നത്. ഭൂമി തങ്ങളുടേതെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന WAQF ബോർഡ് രീതി തെറ്റാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം WAQF ഭേദഗതി ബില്ലിന് പിന്തുണയർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് മുൻ എം പിയും ഇടത് സഹയാത്രികനുമായ SEBASTIAN PAUL. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്.